Adithyan institute of paramedical science കോളേജിൽ ഓണം സെലിബ്രേഷൻ നടത്തി. കോളേജ് ചെയർമാൻ ശ്യാം ലൈജു, കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ, ബ്ലോക്ക് മെമ്പർ സതീഷ് കുമാർ, കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് vice president Bindu V Rajesh, Perinjankadavu ward member Dileep Kumar, Manjadimoodu ward member Vijayan, college chairperson Manjusha, college principal doctor Thushara, college manager Shiny Shaji, college administration officer Sunilkumar, college vice principal Sreeshma തുടങ്ങി കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്ത വിപുലമായ ഓണാഘോഷമാണ് നടന്നത്.
ആദിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ ഈ ഓണാഘോഷ ഫംഗ്ഷൻ വരെ ഏകദേശം നാലര വർഷക്കാലം, മൂന്ന് വർഷം ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ, എല്ലാ പ്രവർത്തനങ്ങളിലും എന്നെ സ്നേഹപൂർവ്വം ക്ഷണിച്ചിട്ടുണ്ട്. ആ മീറ്റിങ്ങുകളിലെല്ലാം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ആദിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എം ഡി എന്നുള്ള രീതിയിലല്ല, എൻ്റെ ഒരു അനുജൻ എന്നുള്ളൊരു സ്നേഹം തന്നെയാണ് അദ്ദേഹത്തിന് ഞാൻ കൊടുത്തിട്ടുള്ളതും ഇങ്ങോട്ടും അതുപോലെ തന്നെയാണ്. എന്തായിരുന്നാലും ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ഒട്ടനവധിയായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ജീവിതത്തിലേക്ക് മുന്നേറുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗദീപമായി ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു പൊന്നോണം. കഴിഞ്ഞ ഓണത്തിന് നമുക്കാർക്കും ഓണാഘോഷമൊന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായതുകൊണ്ട് നമ്മുടെ ഓണം സർക്കാർ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഓണം എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഈ ഓണത്തെ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കണം. നല്ല ഓണ ഓണക്കാലമായിക്കട്ടെ. ഇനി വരുന്ന ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് അതിവിപുലമായിട്ട് തന്നെ ഓണ ആഘോഷ പരിപാടികൾ ഒരുക്കുന്നുണ്ട്.
ദിനമാണ് അല്ലേ? നമുക്കെല്ലാവർക്കും സന്തോഷത്തിന് ആ ദിവസത്തിൽ ആ സമയത്തെ നമ്മൾ കാർന്നു തിന്നുന്നില്ല. എന്തായാലും രാവിലെ നിങ്ങളുടെ ഡയറക്ടർ എന്നെ വിളിച്ചു. ആ ക്ഷണം സ്വീകരിച്ചാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. തകതോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ നാമകരണം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്നത്. നമുക്ക് ഒരുപാട് പഠിത്തത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് ഇതൊക്കെ ഉണ്ട്, പ്രയാസങ്ങളുണ്ട്, സമയം ഉണ്ട്. പക്ഷെ ഇന്നത്തെ ദിവസം നമുക്ക് സന്തോഷത്തിന്റെ ദിനമാണ്.
നമ്മുടെ ആദിത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് കോളേജിലെ മൂന്നാമത്തെ ഓണാഘോഷമാണ്. നമ്മുടെ കോളേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് മൂന്ന് വർഷം, മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. രണ്ട് വർഷം പൂർത്തിയാക്കി മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഈ മൂന്നാം വർഷത്തിൽ നമുക്കൊരു ഓണാഘോഷമായിട്ട്, ഓണം സെലിബ്രേഷൻ ആയിട്ട് തന്നെ ആഘോഷിക്കുവാൻ ഇതിനെല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയത് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ്. ആദ്യമേ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്കും അതുപോലെ ഇരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ മാത്രം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ഓണാശംസകൾ നേർന്നു. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഓണാഘോഷ പരിപാടികളിലൊന്നും പങ്കെടുക്കുവാൻ കഴിഞ്ഞില്ല.
നിങ്ങളിന്ന് അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് അണിയിച്ചൊരുക്കുന്ന ഓണാഘോഷത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ ഒരു ഒരു പൊന്നോണം കൂടി പിറക്കുകയാണ്. നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഓണം ആഘോഷിക്കുന്നത് നമ്മൾ പഠിക്കുന്ന സ്ഥാപനത്തിലും സ്ഥാപനത്തിലൊക്കെ കൂട്ടുകാരോടൊപ്പമാണ് നമ്മൾ നല്ല രീതിയിൽ ഓണം ആഘോഷിക്കുന്നത്. വീട്ടിലും അതുപോലെ നിങ്ങൾക്ക് ഓണം ആശംസ ഓണം ആഘോഷിക്കാൻ കഴിയട്ടെ. ഇവിടെ കൂടിയ എല്ലാവർക്കും നല്ലൊരു പൊന്നോണം ആശംസിച്ചുകൊണ്ട് എല്ലാ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഓണപ്പരിപാടികൾ ആഘോഷിക്കാൻ തയ്യാറാണോ? അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ലോഗോ റിവീൽ ചെയ്യാം. റിവീൽ ചെയ്യുന്നതാണ്. One two three.
എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രാത്രികൾ പകലുകളാക്കി, പകലുകൾ ഗാത്രികളാക്കി ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃശ്ചികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കേണ്ട.
ആരാന്നേ ആരാന്നേ ഉപ്പ് പിടിക്കുന്ന ആരാന്നേ, തീയാടാൻ തിറയാടാൻ മണികൾ കണി കുറഞ്ഞാടാ ഓനാന്ന് ഓനാന്ന് എത്തു പിടിക്കണതോനാന്ന്, നേരാന്നേ നേരാന്നേ ഉള്ളിൽ വന്നവനാന്നേ.
പ്രണവാലയ പാഹി പരിപാലയ പരമേശി കമലാലയ ശ്രീദേവി కురిపించవే కరుణాంబురాశి.